വാണിയംകുളം പഞ്ചായത്തിലെ B J P N D A സഖ്യത്തിൻ്റെ പ്രകടന പത്രിക പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലാണ് ഈ പരിപാടിയിൽ പ്രധാനമായി പങ്കെടുത്ത് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. പാർട്ടി വാണിയംകുളം പഞ്ചായത്തിൽ അധികാരത്തിലെത്താൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന് വലിയ പ്രാധാന്യം പരിപാ സംവിധാനത്തിന് കണ്ടുകൊണ്ടാണ് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ തന്നെ ഒട്ടേറെ തിരക്കുകളിൽ നിന്ന് ഈ പഞ്ചായത്തിൻ്റെ പ്രകടന പത്രിക പ്രകാശനത്തിൽ ഇന്നിവിടെ പങ്കെടുക്കുന്നത്. കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും ഔദ്യോഗിക പ്രകാശനത്തിനും വേണ്ടി വേണുവേട്ടനോട് അഭ്യർത്ഥിക്കുന്നു.
കേരളം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വീറും വാശിയും ഒരുപക്ഷെ അതിനേക്കാളും കൂടുതൽ വന്നിരിക്കുക. പാലക്കാട് ജില്ലയിൽ ഭാരതീയ ജനതാ പാർട്ടി ഇപ്രാവശ്യം നിരവധി മുനിസിപ്പാലിറ്റികളും അതുപോലെ തന്നെ പഞ്ചായത്തുകളും ഭരണം പിടിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് മുക്തമായി ഇപ്പോൾ തന്നെയുള്ള ഒരു പഞ്ചായത്താണ് വാണിയംകുളം പഞ്ചായത്ത്. വാണിയംകുളം പഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. കോൺഗ്രസിന് ശക്തമായ ഒരു പ്രതിപക്ഷം പോലും ആവാൻ കഴിയാത്തത് കൊണ്ടാണ് അഞ്ച് വർഷം മുന്നേയുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ ജനങ്ങൾ കോൺഗ്രസിനെ പരിപൂർണമായി നിരാകരിച്ചു കഴിഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വാണിയംകുളം പഞ്ചായത്തിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് ഭരണമായാലും സർവീസ് സഹകരണ ബാങ്കുകളുടെ ഭരണമായാലും അവരുടെ ഗുണ്ടായിസം അടക്കമുള്ള കാര്യങ്ങളും അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ ഇത് പൊതുജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. വികസനത്തിന് നൂറുകൂട്ടം അവസരങ്ങൾ ഉണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ ഗുണപ്രദമായ രീതിയിൽ ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ജനങ്ങൾ വാണിയംകുളം പഞ്ചായത്തിൽ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുമ്പോൾ അത് ഇപ്പോഴത്തെ ശക്തമായ പ്രതിപക്ഷമായ അല്ലെങ്കിൽ ഏക പ്രതിപക്ഷമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈകളിൽ വാണിയംകുളം പഞ്ചായത്തിൻ്റെ ഭരണം ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരവധി കാര്യങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ ചെയ്യാനുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഞങ്ങളിവിടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ട് ഉള്ളതുപോലെ അഞ്ച് വർഷം കൊണ്ട് അർഹതപ്പെട്ട എല്ലാവർക്കും വീട് നൽകുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്.
ഭവനമില്ലാത്ത നിരാലംബരായി കഴിയേണ്ട ആളുകൾ വാണിയംകുളം പഞ്ചായത്തിലുണ്ടാകില്ല. സൗജന്യമായി എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി തയ്യാറാകും. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിലും കാർഷിക മേഖല അടക്കമുള്ള രംഗങ്ങളിൽ അതിൻ്റെ പുരോഗതി ഉണ്ടാക്കാനും ഒരു മാതൃകാ പഞ്ചായത്തായിട്ട് വാണിയംകുളം പഞ്ചായത്തിനെ മാറ്റും എന്ന് ഉറപ്പു നൽകുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് അവാർഡ് അടിസ്ഥാനത്തിലല്ല, അവർക്ക് അവാർഡുകളാണ് മാനദണ്ഡമാക്കുന്നത്. ജനങ്ങളുടെ സർവേ, ആ സർവേ അടിസ്ഥാനത്തിൽ അഞ്ച് വർഷം കഴിയുന്ന സമയത്ത് ഏറ്റവും മികച്ച കേരളത്തിലെ പഞ്ചായത്തായിട്ട് വാണിയംകുളം പഞ്ചായത്തിനെ ഭാരതീയ ജനതാ പാർട്ടി മാറ്റും. ഭരണം ഏറ്റെടുത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പഞ്ചായത്തിലെ വികസനം എന്താണ് ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണെങ്കിലും അവിടുത്തെ ജനങ്ങളുമായി മറ്റു രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ ഇതര വ്യക്തികളുമായി കൂട്ടായ ചർച്ചയിലൂടെ മുൻഗണനകൾ കൊടുത്തുകൊണ്ട് ഓരോ വർഷവും ചെയ്യുന്ന പദ്ധതികൾ ഞങ്ങൾ പുറത്തിറക്കും. ഓരോ വർഷവും ചെയ്ത പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ഞങ്ങൾ പുറത്തിറക്കും. അത് ഇപ്പം ചില സ്ഥലങ്ങൾ ചെയ്യുന്നത് പോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള പുറത്തിറക്കലല്ല. അതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും നീതി ലഭിക്കുന്ന, മുഴുവൻ ആളുകൾക്കും സംരക്ഷണം കിട്ടുന്ന മാതൃകാപരമായുള്ള ഒരു പഞ്ചായത്തായിട്ട് മാറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, നീണ്ടു കിടക്കുന്നു ഭാരതപ്പുഴ. നിരവധി കാര്യങ്ങൾ ഭാരതപ്പുഴയെ തന്നെ കേന്ദ്രീകരിച്ചു ചെയ്യാ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ഭാരതപ്പുഴ മാത്രം മതി. ആ ഭാരതപ്പുഴയുടെ വിഭവങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ, ദോഹനം ചെയ്തുകൊണ്ട് ഉപയോഗിച്ചാൽ, ഞാൻ ചൂഷണം എന്നുള്ള വാക്ക് മാറ്റി ഞങ്ങൾ ദോഹനം ചെയ്തുകൊണ്ട് ഉപയോഗിച്ചാൽ വാണിയംകുളം പഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ തെരഞ്ഞെടുക്കുമെന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അതിൻ്റെ പ്രകടന പത്രികയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ പ്രകാശനം ചെയ്യാൻ പോകുന്നത്.
നക്കി.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishna.